നമസ്കാരം, Natile Tharangal എന്ന പ്രോഗ്രാമിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ ശിവായ.
ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എടപ്പാൾ ശുകപുരം അടുത്തുള്ള ചമ്രമാണം ക്ഷേത്രത്തിന്റെ അടുത്ത് താമസിക്കുന്ന സീതച്ചേച്ചിയാണ്.
നമ ശിവായ.
സ്വന്തമായി ഭക്തിഗാനങ്ങൾ എഴുതി മനോഹരമായി ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
നമ ശിവായ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. കണ്ണാണെൻ്റമ്മ കരളാണെൻ്റമ്മ, കാണാതെ മറയാതെ പോവല്ലെൻ്റമ്മേ. കണ്ണാണെൻ്റമ്മ കരളാണെൻ്റമ്മ, കാണാതെ മറയാതെ പോവല്ലെൻ്റമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. ആടുന്നു അമ്മേ പാടുന്നു അമ്മേ, ആടിത്തളരുന്നു കോമരമെൻ്റമ്മേ. ആടുന്നു അമ്മേ പാടുന്നു അമ്മേ, ആടിത്തളരുന്നു കോമരമെൻ്റമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. കാവുത്തിരുമുമ്പിൽ തിരുതെളിയും പോലെ എന്നുമെൻ്റെ ഉള്ളിൽ ഉണരേണമെൻ്റമ്മേ. കാവുത്തിരുമുമ്പിൽ തിരുതെളിയും പോലെ എന്നുമെൻ്റെ ഉള്ളിൽ ഉണരേണമെൻ്റമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. നോവിൽ തിരുരൂപം നാവിൽ തിരുനാമം തന്നെ തെളിയേണം തിരുമനസിലമ്മേ. നോവിൽ തിരുരൂപം നാവിൽ തിരുനാമം തന്നെ തെളിയേണം തിരുമനസിലമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിലമ്മേ. ചക്കുളത്തമ്മേ വനദുർഗയമ്മേ, തേടി വരുന്നു ഞാൻ തിരുനടയിൽ അമ്മേ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നല്ല ഒരു ഭക്തി തോന്നുന്നു അല്ലേ?
ആ ഭഗവാന്റെ അതെ.
മുഖത്ത് ശരിക്കും അത് അറിയുന്നുണ്ട്. ശരിക്കും വീട് കറക്റ്റ് പറയുകയാണെങ്കിൽ
വീട് ഞാന് ജനിച്ചത് കുമരനെല്ലൂരാണ്. പിന്നെ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് തട്ടാമ്പടി.
ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ പേര് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ
ഈ ഞാന് ഇവിടെ ഇപ്പൊ താമസം തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ചമ്രമാണത്തപ്പനെ എന്നും വന്ന് തൊഴാറുണ്ട്. മഹാദേവൻ എൻ്റെ ഒരു ഇഷ്ട ദേവൻ തന്നെയാണ്.
അത് ശരി,
ആ ശിവഭക്തന് അമ്മയും ശിവനും കൂടി ശിവപാർവതി ഭക്തി തന്നെയാണ് ഞാൻ.
അത് ശരി.
ആ
ചേച്ചിയുടെ ഒരു പാട്ട് സ്റ്റേജിന്മേ ഇങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് പാടി കേൾക്കുണ്ടായി. അപ്പോൾ ആ സുഹൃത്താണ് എനിക്ക് ഈ നമ്പർ തന്നത്. അപ്പോൾ നമ്മൾ കുറേ നിമിത്തങ്ങളാണല്ലോ, നമ്മൾ പാട്ട് വേറെ ആൾ കേൾക്കും.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാകാരന്മാരെ ഒക്കെ പ്രൊമോട്ട് ചെയ്യണ ഒരു ചാനൽ കൂടിയാണ്.
അതെ അല്ലേ.
കലാകാരന്മാരെ നമ്മളിതിലൂടെ കൊണ്ടുവരിക, പുതിയ ആൾക്കാരെ ഇതിൽ കൊണ്ടുവരിക, പരിചയപ്പെടുത്തുക.
ഉം
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ നാട്ടിലെ താരങ്ങളിലെ താരം ചേച്ചിയാണ്.
ഭഗവാന്റെ അനുഗ്രഹം. കാരണം മഹാദേവ ഈ ശിവരാത്രിക്ക് എനിക്ക് അമ്മയുടെ കീർത്തനം ചൊല്ലാൻ സാധിച്ചത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഭഗവാനോട് വളരെയധികം നന്ദി പറയാണ്.
എന്നു മുതലാണ് ഇപ്പൊ ഈ എഴുത്ത് തുടങ്ങിയത്? ഇപ്പോ ഈ പാട്ട്
എഴുത്ത് ഒരു പാട്ട് എഴുത്ത് തുടങ്ങിയിട്ടൊരു ഒന്ന് രണ്ട് വർഷമായി വർഷമായി ആ പെട്ടെന്ന് നമ്മള് ഭക്തി കൊണ്ട് തന്നെയാ,
രണ്ടു വർഷമായിട്ടുള്ളല്ലേ? എന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ തോന്നാനുള്ള കാരണം എന്തെങ്കിലും ഇതിനു മുന്നേ വല്ല ജോലി ചെയ്തിരുന്നു? വല്ല എഴുത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലി അല്ലല്ലോ കിട്ടിയതല്ലേ?
ജോലി ഒന്നുമില്ല, ഭക്തി കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ആ കാരണം എനിക്ക്
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെ ഈ നമ്മളിപ്പോ
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് എൻ്റെ ഭഗവതി അയ്യ ചക്കുളത്തുകാവിലെ അമ്മേനെയാണ്.
ചക്ര കൂടുതൽ എഴുതി?
അമ്മയിലൂടെയാണ് എനിക്ക് എല്ലാ ദൈവ എല്ലാ ദൈവങ്ങളെയും എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അത് ശരി.
മഹാദേവനെ, കൃഷ്ണനെ.
ആ
അപ്പൊ ഞാൻ ഭഗവാന്റെ ഒരു കീർത്തനം ഉണ്ട് എനിക്ക് കൃഷ്ണന്റെ, രാധേ രാധേ ഹോയ് രാധേ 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 ഹോയ് രാധേ രാധേ.
കൃഷ്ണൻ്റെ അല്ലേ?
ആ ഭഗവാന്റെ ഭഗവാനെ വളരെയധികം ഇഷ്ടമാണ് എനിക്ക്.
അത് ശരി.
അപ്പൊ എപ്പോഴും ഞാൻ കീർത്തനങ്ങള് വായ എപ്പോഴും ചൊല്ലിക്കൊണ്ടാണ്, ഒന്നുമില്ല വീട്ടിലിരിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴൊക്കെ
ഇപ്പോ നേരത്തെ ചൊല്ലിയ നമ്മുടെ ഇപ്പോ ചക്കുളത്തമ്മയുടെ നമ്മുടെ ഈ ഒരു കീർത്തനം അല്ലെങ്കിൽ പാട്ട്, അത് ഈ അതിന്റെ രീതികളും വരികളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ആ ചക്കുളത്തുകാവിലെ അമ്മയുടെ ഉം ഉം എന്റെ ആ അത് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്ന് ഉദിച്ചതാണത്.
നല്ല ആ
കാരണം ആ ഉദിച്ചപ്പോ തന്നെ ഞാൻ എഴുതി. അത് ആ വേർഡ്സ് എനിക്ക് വന്നപ്പോ ഇനി മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ എനിക്കത് അങ്ങനെ തോന്നിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ അതപ്പ തന്നെ എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ട് ഞാനത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ലീലാമ്മ പറയും ആലൂര്, അവർക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാന്, ഭർത്താവ്, രണ്ട് കുട്ടികള്. മോനിപ്പോ ഗൾഫിലാണ്. മോന്റെ കല്യാണം കഴിഞ്ഞു, മോളെ കല്യാണം കഴിഞ്ഞു. അവരൊക്കെ രണ്ടുപേരും സേഫാണ്.
അതെ.
ഇപ്പൊ ഞാൻ എന്നെ ഇപ്പൊ സ്വതന്ത്രരാക്കിയിരിക്കുകയാണ് ഈശ്വരൻ തന്നെ പറയാം.
ഇത് നമുക്കൊരു വേറൊരു പാടിയ പാട്ട്, ഇമ്മ എഴുതിയ പാട്ട് തന്നെ ഒന്നുകൂടി നമുക്ക് പാടാം.
ആ ഭഗവാൻ ഭഗവാന്റെ.
ആ
ഓം നമ ശിവായ നമ ശിവായ ദിഗംബരായ നമ ശിവായ. ഓം നമ ശിവായ നമ ശിവായ ദിഗംബരായ നമ ശിവായ. ചമ്രമാണത്തപ്പ നമ ശിവായ ഗംഗാധരാഹര നമ ശിവായ. ഓം നമ ശിവായ നമ ശിവായ ദക്ഷിണമൂർത്തേ നമ ശിവായ. കൈലാസനാഥ നമ ശിവായ ഗംഗാധരാഹര നമ ശിവായ. ഓം നമ ശിവായ നമ ശിവായ ഗംഗാധരാ ഹര നമ ശിവായ. പാർവതിനാഥ നമ ശിവായ കൈലാസനാഥ നമ ശിവായ. ഓം നമ ശിവായ നമ ശിവായ ഗംഗാധരാ ഹര നമ ശിവായ. ഓം നമ ശിവായ നമ ശിവായ ഗംഗാധരാ ഹര നമ ശിവായ.
ഏകദേശം എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട്? ഈ ഭക്തി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്?
ഞാന് എഴുതാന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിൽ വരുമ്പോ അപ്പൊ തന്നെ അങ്ങോട്ട് എഴുതി വെക്കുക ചെയ്യാ.
എഴുതി അല്ല, അങ്ങനെ എഴുതി വെച്ചത് ഒരുപാടുണ്ട്.
പിന്നെ ആ വീട്ടിലുണ്ട്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ പാ എഴുതിയ വരികൾ അത് പുറം ലോകം അറിയണം. ഇതിനെക്കാട്ടിയും കൂടുതൽ നമ്മുടെ ഈ ഒരു ഇപ്പോൾ ആൽബങ്ങൾ ഇതൊക്കെ അതിലൂടെയൊക്കെയാണ് ഇപ്പോൾ പുറം ലോകം അറിയുക.
അതെ അതെ
നമുക്കതിൻ്റെ ഈ ഒരു പാട്ടുകളും അതിൻ്റെ വിഷ്വലും കൂടി ആവുമ്പോഴാണ് ശരിക്കും പ്രേക്ഷകർക്ക് അത് ഇഷ്ടമുള്ളൂ, കൂടുതൽ സ്വീകരിക്കുന്നത് അങ്ങനെയാണ് ഇന്നത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെ തയ്യാറായിട്ട് ആരെങ്കിലൊക്കെ ആയിട്ട് മുന്നോട്ട് വരും. അങ്ങനെ വരികയാണെങ്കിൽ അതിനോട് സഹകരിച്ചിട്ട് ചേച്ചിയുടെ ഈ പാട്ടുകളൊക്കെ പുറത്ത് ഇറക്കുക. അങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് വരും. നമ്മുടെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഇതുപോലെ തന്നെ പല കലാകാരന്മാരും കലാകാരികളൊക്കെ സ്വന്തം പാട്ടുകൾ എഴുതിയിട്ട് പുറത്ത് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ആൽബങ്ങളൊക്കെ ആയിട്ടും ചിലവർ അവരെന്നെ പാടും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പം അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ എന്തായാലും തേടി വരട്ടെ.
അതെ
എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ നന്ദി.
നന്ദി.